JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. പാകിസ്ഥാനിലെ ഇസ്ലാമാബാദ് രാജ്യാന്തര വിമാനത്താവളത്തിന്റെ പ്രവർത്തനം ഏറ്റെടുക്കാനുള്ള നിർദ്ദേശത്തിൽ നിന്ന് UAE പിന്മാറി. എന്താണ് കാരണം? ഇന്ത്യയാണ് കാരണം. ഓക്കെ, അപ്പോൾ അതിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. എന്തുകൊണ്ടാണ് അത് ഉണ്ടായെന്നുള്ളത്. നല്ലൊരു മുട്ടക്കാട്ടം പാരയാണ് നമ്മുടെ നരേന്ദ്രമോദി പാകിസ്ഥാൻ വെച്ചു കൊടുത്തത്. ഓക്കെ, അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം പ്ലീസ്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശനത്തിന് പിന്നാലെയാണ് പാകിസ്ഥാന് ഈ ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. അതായത് 2025 ഓഗസ്റ്റ് മുതൽ ചർച്ചയിലുണ്ടായിരുന്ന കരാറാണ് ഇപ്പോൾ ഉപേക്ഷിച്ച് കളഞ്ഞത്. UAE president Sheikh Mohammed bin Zayed Al Nahyan ന്യൂഡൽഹിയിൽ മോദിയുമായിട്ടുള്ള 3 മണിക്കൂർ നീണ്ട സന്ദർശനത്തിന് പിന്നാലെയാണ് ഈ ഒരു നീക്കം നടന്നത്. വിമാനത്താവള പ്രവർത്തനങ്ങൾക്കായിട്ട് പ്രാദേശിക പങ്കാളിനെ കണ്ടെത്താൻ കഴിയാത്തതാണ് കരാർ ഉപേക്ഷിക്കാൻ കാരണമെന്ന് ഈ പാകിസ്ഥാന്റെ ദിനപത്രമായിട്ടുള്ള the express Tribune report ചെയ്തിട്ടുണ്ട്. അത് നാണക്കേട് കൊണ്ടാണ് ആ ഒരു ലെവലിൽ അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടുത്തെ ന്യൂസുകളും കംപ്ലീറ്റ് ഈ നുണയാണ്, ഫുള്ളി ഫേക്ക് ന്യൂസുകളാണ് ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനെ എപ്പോഴും പൊക്കി നിർത്തി മറ്റുള്ള രാജ്യങ്ങളെ മുഴുവൻ താറടിക്കലാണ് അവരുടെ മെയിൻ പരിപാടി. ഇവരായിട്ട് എന്തെങ്കിലും അലമ്പുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരെ ഇവർ വലിയ രീതിയിൽ പൊങ്ങി നിൽക്കും. എന്നിട്ട് ഇപ്പം അന്ന് തന്നെ ഇന്ത്യ പാകിസ്ഥാൻ വാർ നടക്കുമ്പോൾ എന്തൊക്കെ അനാവശ്യങ്ങളാണ് അവരുടെ ദിനപത്രം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ കരാറ് തകരാനുള്ള രാഷ്ട്രീയ കാരണങ്ങൾ അവർ ഔദ്യോഗികമായിട്ട് വെളിപ്പെടുത്തുന്നില്ല. UAEയും സൗദി അറേബ്യയും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളാണ് കാരണമെന്ന് ഒരു സൂചനയുണ്ട്. യമൻ വിഷയത്തിലടക്കം ഇരു രാജ്യങ്ങളും തമ്മിൽ ഭിന്നതകളുണ്ട്. പാകിസ്ഥാൻ സൗദി അറേബ്യയുമായിട്ട് കൂടുതൽ അടുക്കാനുള്ള ശ്രമങ്ങളിലാണ്. ഇതേസമയം UAE ആകട്ടെ ഇന്ത്യയുമായിട്ട് കൂടുതൽ അടുത്ത് നീങ്ങാനാണ് ഒരുങ്ങുന്നത്. ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന സംഭവം സ്വന്തമായിട്ടൊന്നും തൊലിക്കാൻ കഴിവില്ല, മറ്റുള്ളവരെ കൂട്ടുപിടിക്കാൻ പോകും. അപ്പോൾ അമേരിക്കയായിട്ട് കൂട്ടുപിടിക്കാൻ പോയി. ഇപ്പോൾ എന്താ പറയുക, മാസം മാസം ഈ പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും, അമേരിക്കയിലുണ്ടാവും ട്രംപിന്റെ അടുത്ത്. ഇപ്പില്ല, കുറച്ച് നാൾ മുമ്പ് വരെ അത്. എന്നിട്ട് ഇന്ത്യയുടെ അടുത്ത് വന്നിട്ട് തൊലിക്കും, ഞങ്ങൾക്ക് അമേരിക്ക സപ്പോർട്ടുണ്ട്, സോ ഞങ്ങളെ എതിരെ ആരെന്ത് തെണ്ടിത്തരം കാട്ടിയാലും, അതായത് ഞങ്ങൾക്കെതിരെ ഒരു പ്രവർത്തനം നിങ്ങൾ നടത്തുകയാണെങ്കിൽ ഞങ്ങളെ കൂടെ ട്രംപ് ഉണ്ടാവും. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ് ഈ ട്രംപ്. അയാൾ ഇന്ന് രാത്രി കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ എന്ത് പറയുന്നത് നമുക്ക് തന്നെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് പോലും അറിയാത്തൊരു മനുഷ്യനാണ്. ആ ആളുമായിട്ട് ചേർന്നത് ഇപ്പം എന്തായി, അണ്ണാക്കിലടിച്ച് കിട്ടിയ പോലെ അവിടെ നിന്നും കിട്ടിയൊരു വെടിപ്പുക. അവർ 75 രാജ്യങ്ങളിൽ നിന്നുള്ള ഇപ്പോൾ വിസ പ്രോസസ്സിങ് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. 75 രാജ്യങ്ങളിൽ ഈ അമേരിക്കയിലേക്ക് വിസ കൊടുക്കുന്ന, അതായത് അമേരിക്കയിലേക്ക് വരാൻ വേണ്ടിയിട്ട് വിസ കൊടുക്കുന്ന 75 രാജ്യങ്ങളിലെ പ്രോസസ്സിങ് അവർ നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഉൾപ്പെട്ടതാണ് ഈ പാകിസ്ഥാൻ. ഈ 75 രാജ്യത്തിൽ ഈ പാകിസ്ഥാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ ട്രംപ്. അതായത് പാകിസ്ഥാൻ പൗരന്മാർക്ക് ആർക്കും ഇനി അമേരിക്കയിലേക്ക് വരാൻ സാധിക്കില്ല. അമേരിക്കയിൽ മറ്റേ ഫുട്ബോളൊക്കെ വരാൻ പോവാണ്, അതൊക്കെ വലിയ വിഷയമാവും. ഫുട്ബോളൊക്കെ വരാൻ പോകുന്നുണ്ട്. സോ ഈ ബ്രസീലടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും ഒറ്റ പൗരന്മാർക്കും അമേരിക്കയിലേക്ക് കടക്കാൻ പാടില്ല എന്നാണ് പുതിയ നിയമത്തിൽ ട്രംപ് പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാജ്യങ്ങളിലൊക്കെ പ്രോസസ്സിങ് നിർത്തി വെച്ചിട്ടുണ്ട് വിസയുടെ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇത് ഇവിടേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാകിസ്ഥാൻ സൗദി അറേബ്യയുമായിട്ട് ചേർന്ന് ഇസ്ലാമിക് നാറ്റോ സഖ്യം രൂപീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ നിലവിലുള്ള നാറ്റോ സഖ്യം ഉണ്ടല്ലോ, അമേരിക്ക ഉൾപ്പെടുന്ന, അമേരിക്ക യൂറോപ്പ് ഉൾപ്പെടുന്ന നാറ്റോ സഖ്യം, ആ ടീമിനെതിരായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടീം വേണം എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. പാകിസ്ഥാന് ഒറ്റയ്ക്ക് അടിക്കാൻ ആവതില്ല, ഒറ്റയ്ക്ക് തൊലിക്കാൻ സാധിക്കാത്തത് കൊണ്ട് കൂട്ടുപിടിക്കാൻ നടക്കുകയാണ്. കുറേ അമേരിക്കയുടെ കൂട്ടുപിടിക്കാൻ നടന്ന അമേരിക്കയുടെ അണ്ണാക്കിൽ കിട്ടിയപ്പം അവിടെ നിന്ന് മാറി ഇപ്പോൾ ഇവിടെയാണ്. ഈ 2025 സെപ്റ്റംബറിൽ പാകിസ്ഥാനും സൗദിയും ഒപ്പിട്ടിട്ടുള്ള പ്രതിരോധ കരാറുണ്ടായിരുന്നു. അതായത് ഒരാൾക്ക് നേരെയുള്ള ആക്രമണം ഈ രണ്ടു പേർക്കുമായിട്ടുള്ള ആക്രമണമായിട്ട് മാറും എന്നുള്ള ഒരു, അതൊന്നും ഇപ്പോൾ ഒരു വലിയ അത് ഒരു സംഭവമേ അല്ലാതായിരിക്കുകയാണ് ഇപ്പം. ഇപ്പോൾ പുതിയൊരു കരാറ് ഇന്ത്യയായിട്ട് UAE president നടത്തിയിട്ടുണ്ട്. അതായത് UAE നിന്ന് പ്രതിവർഷം 5 ലക്ഷം ടൺ ദ്രവീകൃത പ്രകൃതിവാതകം വാങ്ങാനായിട്ട്, അതായത് LNG, okay, അത് വാങ്ങാൻ UAE president Sheikh Mohammed bin Zayed Al നഹ്യാനും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ആ കരാറിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷനും Abu Dhabi national oil company ഗ്യാസുമായാണ് ഈ 10 വർഷത്തെ കരാറിൽ മോദി ഒപ്പുവെച്ചിട്ടുള്ളത്. മോദിയും ഈ UAE പ്രസിഡന്റും. 2028 മുതലാണ് LNG ലഭിച്ചു തുടങ്ങുക. അതായത് ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഡൽഹി സന്ദർശനത്തിന് പിന്നാലെ 900 ഇന്ത്യൻ തടവുകാരെ മോചിപ്പിക്കാൻ UAE president ഉത്തരവിട്ടത് ഇന്ത്യയുമായുള്ള ശക്തമായ ബന്ധത്തിൻ്റെ തെളിവായിട്ട് വിലയിരുത്തപ്പെടുന്നുമുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് പാകിസ്ഥാൻ്റെ വലിയ വ്യാപാര പങ്കാളിയായിരുന്നു ഈ UAE. സുരക്ഷാ പ്രശ്നങ്ങളിലും പാകിസ്ഥാനിലെ ഭരണപരമായ കെടുകാര്യസ്ഥതയും കാരണം ഇപ്പോൾ അകലം പാലിക്കുകയാണ്. ഇവർ ഈ ടെററിസ്റ്റിനെ വളർത്തലാണ് പാകിസ്ഥാൻ്റെ മെയിൻ പരിപാടി. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇവർ ഓരോരുത്തരും പിന്മാറിക്കൊണ്ടിരിക്കുന്നത്. അത് പാകിസ്ഥാന് മനസ്സിലാവുന്നില്ല. പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായ വിദേശ നാണയത്തിൻ്റെ പ്രധാന സ്രോതസ്സുമായിരുന്നു UAE. പതിനായിരക്കണക്കിന് പാകിസ്ഥാനികൾ UAEയിലെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നുണ്ട്. പ്രതിരോധം, ഊർജം, പിന്നെ നിക്ഷേപ പദ്ധതികളിൽ ഇരു രാജ്യങ്ങളിലും സഹകരിച്ചിട്ടുണ്ട്. എന്നാൽ വർഷങ്ങളായിട്ട് പാകിസ്ഥാനിൽ നിലനിന്നു വരുന്ന സുരക്ഷാ ആശങ്കകളും ലൈസൻസിങ് വിവാദങ്ങളും കാലഹരണപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളും ഈ ബന്ധങ്ങളെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ സമീപകാലത്തെ റിപ്പോർട്ട് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ രാഷ്ട്രീയ ഇടപെടൽ പാകിസ്ഥാൻ്റെ സർക്കാർ ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങളിൽ വലിയ നഷ്ടങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. ഇനി തുടർന്നവ നാമമാത്രമായ വിലയ്ക്ക് വിൽപ്പനയ്ക്ക് വയ്ക്കുകയും ചെയ്യും. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് കഴിഞ്ഞ വർഷം പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസ് സ്വകാര്യവൽക്കരിച്ചിരുന്നു. വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ വിമാനത്താവളം കൈകാര്യം ചെയ്യുന്നതിൽ UAEക്ക് അനുഭവ പരിചയമുണ്ടായിരുന്നിട്ടും ഈ ഇസ്ലാമാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പിന്മാറാനുള്ള UAEയുടെ നീക്കം പാകിസ്ഥാൻ്റെ മേലുണ്ടായിരുന്ന വിശ്വാസ്യതയുടെയും വ്യക്തമായ ശോഷണമാണ് വ്യക്തമാക്കുന്നത്. അതേസമയം ഇന്ത്യയുമായുള്ള സൗഹൃദം ശക്തമാക്കുന്നതിനുള്ള നടപടികൾ UAEയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ സന്ദർശനത്തിന് ശേഷം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 900 ഇന്ത്യൻ തടവുകാരെ മോചിപ്പിക്കാൻ UAE president അനുമതി നൽകി. ഉഭയകക്ഷി സഹകരണവും തന്ത്രപരമായ പങ്കാളിത്തവും കൂടുതൽ മികവുറ്റ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത്. ഇപ്പോൾ ഈ UAE president ഇന്ത്യയിലെ സന്ദർശനത്തിന് ശേഷം പാകിസ്ഥാന് നല്ലൊരു അടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു ഗതികെട്ടവൻ വേറെ എവിടെയെങ്കിലും ഉണ്ടാവോ എന്ന് ചോദിക്കുന്ന പോലെയാണ് പാകിസ്ഥാൻ സ്വയം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ എല്ലായിടത്തുനിന്നും ഒരു അവഗണനയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബംഗ്ലാദേശും ആ ഒരു ലെവലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബംഗ്ലാദേശ് ക്രിക്കറ്റിൽ നിന്ന്, വേൾഡ് കപ്പിൽ നിന്ന് പിന്മാറി. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ബംഗ്ലാദേശിനെ വളരെയധികം സഹായിച്ചിട്ടുള്ളതാണ് ഇന്ത്യ. അവരെ നല്ല രീതിയിലാക്കാൻ വേണ്ടി ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ഇന്ദിരാഗാന്ധി. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിലെന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.